അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ശ്രീ എം എ ബേബിയെ പോലെയുള്ള ഒരു നേതാവ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ നാക്കുപിഴയാണ് എന്നാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിഴവ് തനിക്ക് പറ്റി എന്ന രീതിയിൽ ശ്രീ saji cherian എങ്ങും തന്നെ പറഞ്ഞിട്ടില്ല.
സമാധാനമായ.
അപ്പോൾ ഒരാള് ഒരു തെറ്റാണ് പറയുന്നത് എങ്കിലെങ്കിൽ നാക്കുപിഴയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത് എങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് നാക്കുപിഴയല്ലല്ലോ.
അല്ല, അതിപ്പോ
അപ്പൊ പിന്നെ ശ്രീ saji cherian ഉണ്ടായതും നാക്കുപിഴയാണ് എന്ന് കരുതാൻ പറ്റില്ല. നാക്കുപിഴ എന്ന് പറയുമ്പോൾ പറഞ്ഞു വരുമ്പോൾ എന്തെങ്കിലും തെറ്റിപ്പോകുന്നതാണ്.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
അല്ലാതെ കൃത്യമായിട്ട് ഏതാനും മിനിറ്റുകളോളം ഒരു കാര്യത്തിനെ വിശദീകരിക്കുന്നത് ഒരിക്കലും നാക്കുപിഴയല്ല.
ഏതായാലും വലിയ മാനക്കേട്.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിലെ പ്രധാനപ്പെട്ട ഗുരുതരാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശീയ മാനത്തോടുള്ള അപമാനങ്ങൾ തടയാനുള്ള നിയമം പരിശോധിക്കുക.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇവിടെ നേരത്തെ ശ്രീ ജയശങ്കർ പറഞ്ഞതുപോലെ ആ നിയമപ്രകാരമാണെങ്കിലും ഭരണഘടനയെ നിയമാനുസൃതമായി ഭേദഗതി ചെയ്യണമെന്ന ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു എതിരഭിപ്രായമോ വിമർശനമോ നിരൂപണമോ കുറ്റകരമല്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്നാൽ ഭരണഘടനയെ അവഹേളിക്കുകയോ അതിന്റെ പവിത്രത നശിപ്പിക്കുകയോ ചെയ്യുന്നത് കുറ്റകരമാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട ആ നിയമത്തിൽ എഴുപത്തിയൊന്നിലെ ആക്ടിൽ പറയുന്നത് ഡെസിക്രേഷൻ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ഈ കോൺസിക്രേഷൻ എന്ന് പറയുന്നതിന്റെ ഒരു വിരുദ്ധമായിട്ടുള്ള വാക്കാണ്. കോൺസിക്രേഷൻ എന്ന് പറയുന്നത് ഈ വിശുദ്ധി കൽപ്പിക്കുന്ന, പരിശുദ്ധി കൽപ്പിക്കുന്ന, പവിത്രത കൽപ്പിക്കുന്ന എന്നൊക്കെ അർത്ഥത്തിൽ റിലീജിയസ് ആയിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ പരിശുദ്ധി ഇല്ലാതാക്കുന്ന എന്ന അർത്ഥത്തിലാണ് ഡെസിക്രേഷൻ എന്ന വാക്ക് പോലും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മതത്തിന് മതഗ്രന്ഥം എന്ന പോലെ ജനാധിപത്യ രാജ്യത്തിന് ഭരണഘടനയും പവിത്രമാണ് എന്ന് തന്നെയാണ് ഈ നിയമത്തിൽ പറയുന്നത്.
തനി രാവണൻ, പത്ത് തലയാ ഇവന്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടനയോട് ഒരു മന്ത്രി തന്നെ അവിശ്വാസം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് നിയമപ്രകാരമുള്ള പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് അധാർമികം കൂടിയാണ്.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ
ഇവിടെ ശ്രീ saji cherian മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന ശ്രീ എം എ ബേബി ആണെങ്കിലും ശ്രീ ഇ പി ജയരാജനാണെങ്കിലും ആരാണെങ്കിലും മനസ്സിലാക്കേണ്ടത് അഭിപ്രായവും അവഹേളനവും രണ്ടാണ് എന്നാണ്. ഇവിടെ ശ്രീ saji cherian ചെയ്തിരിക്കുന്നത് ഭരണഘടനയെ മാത്രമല്ല, ഭരണഘടനാ തത്വങ്ങളെ പ്രത്യേകമായിട്ട് അദ്ദേഹം അവഹേളിച്ചിട്ടുണ്ട്, ഭരണഘടനാ ശില്പികളെ അദ്ദേഹം അപമാനിച്ചിട്ടുണ്ട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അതുവഴി നേരത്തെ പറഞ്ഞ നാഷണൽ ഓണർ അല്ലെങ്കിൽ ദേശീയ മാനത്തെ അപമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ഭരണഘടന എന്തോ മോശമായ വസ്തുവാണ് എന്ന രീതിയിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി ഉണ്ടായിട്ടുണ്ട്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഉദാഹരണത്തിന് രാജ്യത്തെയും ജനങ്ങളെയും കൊള്ളയടിക്കാനാണ് ഭരണഘടന ഉണ്ടാക്കിയത് എന്ന് പറയുന്നത് ഒരു അഭിപ്രായമല്ല, അത് അവഹേളനമാണ്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
കാരണം ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത് കൊള്ളയടിക്കുക എന്ന ഉദ്ദേശത്തിലല്ല, രാജ്യത്തിന്റെ ഭരണവും പൗരാവകാശങ്ങളും ജനാധിപത്യ രീതിയിൽ സംരക്ഷിക്കപ്പെടണമെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന
അപ്പോൾ അതിൽ ഭേദഗതി നടത്താം, പക്ഷേ അതിന്റെ ബേസിക് സ്ട്രക്ചർ അതേപടി നിലനിർത്തണം എന്നാണ് പറയുന്നത്. അത് സംരക്ഷിക്കപ്പെടാനാണ്, അല്ലാതെ എല്ലാ കാലത്തേക്കും കൊള്ളയടി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അത് ചെയ്തിരിക്കുന്നത്.
വേണ്ടാതിന് എഴുതുന്നതിനും പറയുന്നതിനൊക്കെ ഒരു കണക്ക് വേണം.
അപ്പൊ കൊള്ളയടിക്കാനുള്ള ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭരണഘടനയെ മനോഹരമായി തോന്നിപ്പിക്കാനായി പ്രത്യേകമുള്ള ചില ജനാധിപത്യ തത്വങ്ങൾ അല്ലെങ്കിൽ ഭരണഘടനാ തത്വങ്ങൾ, ജനാധിപത്യം, മതേതരത്വം എന്നതിനെയൊക്കെ എടുത്തിട്ട് കുന്തം, കൊടച്ചക്രം എന്നൊക്കെ സൈഡിൽ എഴുതി വെച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ്.
ഇതൊക്കെ കയ്യോടെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ നീയൊക്കെ വഷളായി നാടിനും വീടിനും കൊള്ളാണ്ടാവും.
ഇതും ഒരു രീതിയിലുമുള്ള അഭിപ്രായമല്ല, അവഹേളനമാണ്. കാരണം നമ്മുടെ ഭരണഘടനയുടെ സൈഡിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണോ ജനാധിപത്യം?
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കപ്പെടുന്നത് പോലും പണ്ട് പ്രൊവിൻഷ്യൽ അസംബ്ലികളിലുള്ള അംഗങ്ങളുടെ വോട്ടെടുപ്പിലൂടെയാണ്. ഇന്ന് രാജ്യസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു വേർഷനാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അപ്പോൾ അത് ജനാധിപത്യമല്ല എന്ന് സജി ചെറിയാനോ ഇടതുപക്ഷത്തിനോ അഭിപ്രായമുണ്ടെങ്കിൽ രാജ്യസഭയിലേക്ക് പോകുന്ന നിങ്ങളുടെ അംഗങ്ങളോട് ആദ്യം രാജിവെക്കാൻ പറയുക. കാരണം നിങ്ങൾക്ക് ഈ തത്വം എന്ന് പറയുന്നത് ജനാധിപത്യമാണെന്ന് തോന്നുന്നില്ല. ബ്രിട്ടീഷുകാർ തയ്യാറാക്കി കൊടുത്തിരിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യക്കാർ എഴുതി വെച്ചത് എന്ന് പറയുന്നതും അഭിപ്രായമല്ല, അവഹേളനമാണ്. കാരണം ഈ ഭരണഘടനാ അസംബ്ലി എന്തായിരുന്നെന്നോ അതിലെ ചർച്ചകളുടെ സ്വഭാവം എന്തായിരുന്നെന്നോ മനസ്സിലാക്കാതെ ഏതോ ബ്രിട്ടീഷുകാരൻ തയ്യാറാക്കി കൊടുത്തിരുന്നതിനെ കേട്ടെഴുതാൻ എന്താണ് അംബേദ്കറും സംഘവും അവിടെ കേട്ടെഴുത്ത് മത്സരത്തിനാണോ ഇരുന്നിരുന്നത്?
അയ്യേ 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 അയ്യേ.
അപ്പൊ ഈ പറയുന്നത് ഭരണഘടനാ നിർമ്മാതാക്കളെ അല്ലെങ്കിൽ ഭരണഘടനാ ശില്പികളോടുള്ള കടുത്ത അവഹേളനമാണ്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
ഒരു ബ്രിട്ടീഷുകാരൻ പറഞ്ഞതുപോലെ എഴുതാനിരിക്കുന്ന ആളാണ് അംബേദ്കറും സംഘവും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ അംബേദ്കറൊക്കെ ബ്രിട്ടീഷ് ഏജന്റ് ആയിരുന്നു എന്നാണ്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അംബേദ്കറെ പോലെയുള്ള ഒരു വ്യക്തിയുടെ രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, പക്ഷെ അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യാനായിട്ട് സജി ചെറിയാനും കൂട്ടർക്കും എന്താണ് അവകാശം എന്നുള്ള ഒരു ചോദ്യമല്ലേ?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനെ ചൂഷണം ചെയ്യാൻ അതിനു വേണ്ടിയിട്ടാണ് ഭരണഘടന ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്തെയും ജനങ്ങളെയും കൊള്ളയടിക്കാനാണ് എന്ന് പറഞ്ഞാൽ ഭരണഘടനാ നിർമ്മാതാക്കളായിട്ടുള്ള അംബേദ്കറും സംഘവും ചൂഷകരാണ് എന്നാണ് അതിന്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം.
ഞാനിവിടെ കിടന്ന് തീ തിന്ന. കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് നാളെ പടരട്ടെ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് സജി ചെറിയാന്റെ പ്രസംഗം കേട്ടാൽ നമ്മുടെ നാട്ടിൽ ചെയ്ത ജോലിക്ക് കൂലി ചോദിക്കരുതെന്ന് ഭരണഘടനയിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ദൈവം ആക്കരുത്.
അപ്പൊ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ളതാണ്. ഈ ഭരണഘടനയൊന്നും എല്ലാ ആൾക്കാരും വായിച്ചിരിക്കുമെന്നൊന്നും നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ സമരങ്ങൾ അല്ലെങ്കിൽ പണിമുടക്കുകൾ ഇവയെ സംബന്ധിച്ച എത്രയോ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ എന്നേ ഉണ്ട്.
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
അത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേയുള്ള ചില നിയമങ്ങളുണ്ട്. നമ്മുടെ ഭരണഘടനയിലെ പാർട്ട് ത്രീയിൽ പറയുന്ന മൗലികാവകാശങ്ങളും നേരത്തെ ശ്രീ ജയശങ്കർ പറഞ്ഞിരുന്ന പാർട്ട് ഫോറിലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയും പ്രകാരമാണ് നമ്മുടെ നാട്ടിൽ തൊഴിലാളികൾക്ക് ആദ്യമായിട്ട് സംരക്ഷണം കിട്ടുന്നത്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഭരണഘടനാ ശില്പികളല്ലേ? യൂണിയനുകൾ, സജി ചെറിയാൻ എത്രയോ യൂണിയനുകളിൽ അംഗമായിരിക്കാം. യൂണിയനുകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ മൗലികാവകാശത്തിന്റെ ഭാഗമായിട്ട് നൽകിയിരിക്കുന്നത് ഇതേ ഭരണഘടനയാണ്.
ആ, അത് കറക്റ്റാണ്.
നമ്മുടെ നാട്ടിലെ തൊഴിൽ ചൂഷണം ഒഴിവാക്കുന്നതിന് വേണ്ടി നിർബന്ധിത ജോലി എന്ന് പറയുന്നതിനെ ഇല്ലാതാക്കിയത് ഭരണഘടനയാണ്. ബാലവേല ഇല്ലാതാക്കിയിരിക്കുന്നത് ഭരണഘടനയാണ്. ലിംഗസമത്വത്തിനോടൊപ്പം തന്നെ വേതന സമത്വവും മനുഷ്യത്വപരമായ ജോലി സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്നും സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ആനുകൂല്യങ്ങൾ ഉണ്ടാകണമെന്നും പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയാണ്.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
അപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ച ഒരു വർഷം തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന നേരത്തെ പറഞ്ഞിരുന്ന ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്സ് ആക്ട് പോലെയുള്ള ആക്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരാൾ പറയുകയാണ് ഞങ്ങളുടെ സർക്കാർ അതിവിടെ ഉണ്ടായതിനു ശേഷമാണ് തൊഴിൽ സംരക്ഷണം ഉണ്ടാകുന്നതെന്ന്. ആ നിയമമൊക്കെ പിന്നീട് പരിഷ്കരിച്ച ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് ഉണ്ടായിരിക്കുന്നത് തന്നെ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാണ്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴയും.
നമ്മുടെ ഈ ചർച്ചയിലുള്ള എസ് ഡി പിയുടെ സുഹൃത്ത് ഉൾപ്പെടെയുള്ള പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് സ്കൂളിൽ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ മതം പ്രദർശിപ്പിക്കാനാണ് എന്നാണ്. അല്ല, വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്.
നമ്മളിവിടെ തുണിയിലാണ്ട്
സ്കൂളിന്റെ ഡിസിപ്ലിന്റെ ഭാഗമായിട്ട് അവരൊരു ഡ്രസ് കോഡ് കൊണ്ടുവരും. ആ ഡ്രസ് കോഡിനെ അനുസരിക്കുക എന്നുള്ളതാണ്. അതായത് ബൈൻഡിങ്.
രഞ്ജിത്ത് ഇങ്ങനെ പറഞ്ഞു,
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. അല്ലല്ല, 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 ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
കയറി എന്നാത്തിനാട് ഒപ്പും.
അങ്ങ് പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞപ്പോ
അല്ല, അല്ല, എസ് ഡി പി, എസ് ഡി പി എന്റെ പാർട്ടിയെ എന്റെ എന്റെ പാർട്ടിയെ എന്റെ എന്റെ പാർട്ടിയെ കുറിച്ച് പറഞ്ഞു, എന്റെ
എന്റെ ഇടപെട്ടപ്പോ വഴങ്ങിയില്ല.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
എന്റെ എന്റെ പാർട്ടിയെ കുറിച്ച് പറഞ്ഞ് എന്റെ പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എസ് ഡി പി
നിങ്ങളുടെ പാർട്ടി അങ്ങനെ പറഞ്ഞോ നല്ലല്ലോ ഞാൻ പറഞ്ഞു, നിങ്ങളെ നോക്കൂ, ഞാൻ പറയുന്നത് സ്കൂളിൽ നിങ്ങൾ പോകുന്നത് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ പറയുന്നത് എന്താ? ആ കുട്ടി പുറത്ത് നിന്ന് വെയിലത്ത് നിൽക്കേണ്ടി വന്നു. എന്തിനാ കുട്ടി സ്കൂളിൽ പോയത്? ആ കുട്ടി സ്കൂളിൽ പോയത് വിദ്യാഭ്യാസം നേടാനാണെങ്കിൽ അവിടുത്തെ ഡ്രസ് കോഡ് കംപ്ലൈ ചെയ്യണം. എങ്കിൽ ആ ഹിജാബ് മാറ്റി വെച്ചിട്ട് ആ കുട്ടി മുമ്പ് എങ്ങനെയായിരുന്നോ ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നത് അതേപോലെ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ആ സ്കൂളിന്റെ ചട്ടങ്ങളുണ്ട്, എല്ലാവർക്കും ബാധകമാണ്. അതിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? Students not wearing the prescribed uniform are not allowed in the class rooms or in the school premises on regular working days
Malayalam
except on their birthdays. ഈ ബർത്ത്ഡേക്ക് മാത്രമേ ഉള്ളൂ ഇവർക്ക് എക്സംഷൻ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവർ യൂണിഫോം ധരിച്ചിട്ടില്ല എങ്കിൽ സ്കൂൾ പ്രമൈസസിൽ, അതിന്റെ കോമ്പൗണ്ടിലോ ക്ലാസ് മുറികളിലോ ഇരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് സ്കൂളിൽ പോകുന്നതെങ്കിൽ നിങ്ങൾ ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കുക. നിങ്ങൾ മതം പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ മതവസ്ത്രം ധരിച്ചുകൊണ്ട് പോയി ക്ലാസ്സിന് വെളിയിൽ നിൽക്കുക. അതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നേ.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.